ക്ഷേത്രത്തിന്റെ പൂർണാധികാരം വിശ്വാസികൾക്കെന്ന് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. സ്വന്തം മതം അനുഷ്ഠിക്കേണ്ടത് ഒരു വ്യക്തിയുടെ അവകാശമെന്നും ശങ്കു ടി ദാസ്. അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തിരക്കഥാകൃത്ത് ഡോക്ടർ ആർ രാമാനന്ദും സെമിനാറിൽ പങ്കെടുത്തു.
15-ാമത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ രണ്ടാം ദിവസം നമ്മുടെ അമ്പലങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കവെയാണ് ക്ഷേത്ര ഭരണാധികാരത്തിലെ നീതികേടുകളെക്കുറിച്ച് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് വാചാലനായത്. സ്വന്തം മതം അനുഷ്ഠിക്കേണ്ടത് ഒരു വ്യക്തിയുടെ അവകാശമാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആർക്കായിട്ടാണോ അവർക്ക് തന്നെയാണ് ക്ഷേത്രത്തിന്റെ പൂർണ്ണാധികാരം.
ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ക്ഷേത്ര ഭരണത്തിൽ വിശ്വാസി സമൂഹത്തിന്, ഹിന്ദുവിന് യാതൊരു തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യവുമില്ലാത്ത, അവനവന്റെ വിശ്വാസ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ ശേഷിയില്ലാത്ത ഒരേ ഒരു ജനസമൂഹമായിട്ട് ഹിന്ദുക്കൾ മാറുന്ന വളരെ വിചിത്രമായിട്ടുള്ള പ്രതിഭാസമാണ്. നമ്മുടെ ഭരണഘടനയിൽ വിശ്വാസ സ്വാതന്ത്ര്യം എന്നതൊരു മൗലിക അവകാശമാണ്.
സനാതനധർമ്മത്തിന്റെയും ക്ഷേത്രവിശ്വാസത്തിന്റെയും മഹിമ പറഞ്ഞ് തിരക്കഥാകൃത്ത് ഡോക്ടർ ആർ രാമാനന്ദ്.
തന്ത്രകാലത്തിൽ ആ സങ്കല്പങ്ങളെ വളരെ കൃത്യമായി സ്ട്രക്ചർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. സ്ട്രക്ചർ ചെയ്ത സമയത്ത് അത് ഷഡാധാര പ്രതിഷ്ഠയായിക്കൊണ്ടും ശരീരത്തിനെ അനുസൃതമാക്കിക്കൊണ്ടും തന്ത്രം അതിനെ വളരെ വിശാലമായി രൂപപ്പെടുത്തിയെടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഡോക്ടർ PS Mahendrakumar തുടങ്ങിയവരും സെമിനാറിൽ സംസാരിച്ചു. ഹിന്ദു സമ്മേളനത്തിന്റെ മൂന്നാം ദിനമായ നാളെ മഹിളാ സമ്മേളനവും യുവസമ്മേളനവും നടക്കും. ജനം, തിരുവനന്തപുരം.